ഡിയേഴ്സ്, എല്ലാവർക്കും Learn English Master പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒൻപതാം class English second terminal examination അഥവാ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും വരും എന്ന് വിശ്വസിക്കാവുന്ന ഒരു ചോദ്യപേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൺപത് മാർക്കിന് രണ്ടര മണിക്കൂർ എഴുതേണ്ട പരീക്ഷയുടെ അതേ ഫോർമാറ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ചോദ്യപേപ്പറാണ്. ഈ ഒരു ചോദ്യപേപ്പർ ബേസ് ചെയ്ത് നിങ്ങൾ പഠിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം അധികമൊന്നും ഇതൊന്നും ഒഴിവാക്കാൻ ഇനിയില്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പേപ്പറിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ ഒന്ന് മുതൽ അഞ്ച് വരെ. Read the excerpt from the story The Unstoppable Soul Surfer and answer the following questions എന്നാണ് പറഞ്ഞിട്ടുള്ളത്. താഴെ the unstoppable soul surfer എന്നുള്ള സ്റ്റോറിയിൽ നിന്നൊരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. ഇത് തറവായിട്ട് വായിച്ചിട്ട് അതിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം നമുക്ക് വായിച്ചു നോക്കാം. What comparison does Bethany use to describe the shark teeth? ഷാർക്കിന്റെ teeth എങ്ങനെയാണ് ബെത്തനി കമ്പയർ ചെയ്തിരിക്കുന്നത്? ആൻസർ ഇവിടെയുണ്ട്. They have എന്ന് പറഞ്ഞിട്ട് serrated edge like a steak knife and they sawed എന്നാണ്. അപ്പൊ ഏതുപോലെയാണ്? എ സ്റ്റീക്ക് നൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്റ്റീക്ക് നൈഫ് പോലെയാണ് എന്നാണ് ആൻസർ തന്നിട്ടുള്ളത്, അല്ലെ? രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ question, how long did the entire attack last according to Bethany? Bethany പറയുന്ന പോലെ എത്ര സമയമാണ് അറ്റാക്ക് നീണ്ടു നിന്നതെന്നാണ്. അതിന് ആൻസർ നമ്മുടെ പാസേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എവിടെയാണ്? It lasted a few seconds എന്ന് പറഞ്ഞിട്ടുണ്ട്. It was over a few seconds. ഒന്ന് രണ്ട് സെക്കൻഡ് അത് അവസാനിച്ചു സെക്കൻഡ് കൊണ്ട് എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? തേർഡ് ക്വസ്റ്റ്യൻ ഇവിടെ തന്നിട്ടുണ്ട്. Third question, what happened to Bethany's surf board during the attack? അറ്റാക്കിൽ ബെത്തനിയുടെ surf ബോർഡിന് എന്ത് സംഭവിച്ചു? Option A, it was broken by the waves. Option B, it was dragged under water by shark. Option C, it was cut through by the shark's teeth. Option D, it floated safely to the shore. നമുക്കറിയാം ആൻസർ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. എന്ത് ചെയ്തിട്ടുണ്ട്? It was cut through by the shark teeth എന്നുള്ളതാണ് ആൻസർ. ഇനി നാലാമത്തെ ചോദ്യം, ഡിസ്കസ് ചെയ്യുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും.
ക്വസ്റ്റ്യൻ പേപ്പറിൽ
അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക. അവിടെ നിന്ന് നമുക്ക് ഈ ഒരു ചോദ്യ പേപ്പറും ഇതിന്റെ ഉത്തരവും പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ ചാനലിൽ ഡിസ്കസ് ചെയ്യുന്ന എല്ലാ നോട്ട്സുകളും അവിടെ പി ഡി എഫ് ആയിട്ട് അവൈലബിൾ ആണ്. അപ്പൊ ആരും മറക്കണ്ട, വേഗം സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. നാലാമത്തെ ചോദ്യം, Pick out the word from the passage which mean small something part of എന്നുള്ളതാണ്. A small remaining part of something എന്ന അർത്ഥം വരുന്ന വാക്ക് ഏതാണെന്ന് കണ്ടുപിടിക്കാനാണ്. ഓപ്ഷൻ എ തന്നിട്ടുള്ളത് എഡ്ജ് ആണ്, ബി എന്നുള്ളത് സ്റ്റബ് ആണ്, സി എന്നത് ഫ്ലാഷ് ആണ്, ഡി എന്നുള്ളത് പ്രഷർ ആണ്. നമുക്കറിയാം ഓപ്ഷൻ ബി സ്റ്റബ് ആണ് ഉത്തരം. ഇനി അഞ്ച് അഞ്ചാമത്തെ ചോദ്യം, What do Bethany's word and observation reveal about the presence of mind during the attack? അറ്റാക്കിന്റെ സമയത്ത്, ആക്രമണത്തിന്റെ സമയത്ത് ബെത്തനിയുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ, നിരീക്ഷണം കേട്ട് കഴിഞ്ഞാൽ അവളുടെ പ്രസൻസ് ഓഫ് മൈൻഡ് എന്തായിരുന്നു എന്ന്. ഇപ്പൊ Bethany's presence of mind calm, observant and aware despite the danger. അതൊരു അപകടമാണ് എന്നറിഞ്ഞിട്ടും അവൾ ആ സമയത്ത് വളരെ കാമായിട്ട് ഒബ്സർവെന്റ് ആയിട്ടാണ് നിന്നിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഇനി അടുത്ത സെഷനിലേക്ക് പോവാം. അടുത്ത സെഷൻ ആറ് മുതൽ ഒൻപത് വരെയുള്ള ചോദ്യങ്ങൾ ഒരു പോയത്തിൽ നിന്നാണ് തന്നിരിക്കുന്നത്. സീ ഫീവർ എന്നുള്ള പോയമാണ്. അതിലെ രണ്ട് സ്റ്റാൻസ തന്നിട്ടുണ്ട്, അത് വായിച്ചു നോക്കുക. ആ സ്റ്റാൻസ ഒറ്റ സ്റ്റാൻസ അല്ലെ, ആ സിംഗിൾ സ്റ്റാൻസയാണുള്ളത്. ഇത് വായിച്ചു നോക്കിയിട്ട് താഴെ തന്നിരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകുക. ആറാമത്തെ ചോദ്യം, What draw the poet back to sea? കവിയെ കടലിലേക്ക് തിരിച്ചു വിളിക്കുന്നത് എന്താണ്? Option A calm and quiet of the shore, option B call of the running tide and sea adventure, option C noise of the city and crowd street, option D the need to escape from people. Option ഉത്തരം ഓപ്ഷൻ ബി ആണ്, the call of the running tide and sea's adventure. ഏഴാമത്തെ ചോദ്യം, How is the call of the tide described? ആ കാൾ ഓഫ് ടൈഡ് എങ്ങനെയാ വിവരിച്ചിരിക്കുന്നത്? ഉത്തരം രണ്ടാമത്തെ ലൈനിലുണ്ട്. It is a wild call and a clear call എന്നാണ് പറഞ്ഞത്. Wild call and clear call. എട്ടാമത്തെ ചോദ്യം, What kind of the day the speaker wish for? അത് എങ്ങനെയുള്ള ദിവസമായിരിക്കണം എന്നാണ് സ്പീക്കർ ആഗ്രഹിക്കുന്നത്? Option A silent and peaceful day ആവണോ? Option B dark and stormy day, option C windy day with flying clouds and sea spray, and option D a warm and sunny day. Answer എന്താണ്? ഓപ്ഷൻ സി ആണ്. Option C, a windy day with flying clouds and sea spray എന്ന് പറയുന്നത്. ഇനി ഒൻപതാമത്തെ ചോദ്യം, പിക്ക് ഔട്ട് the alliteration എന്നാണ്. ഇതിൽ നിന്നൊരു അലിട്രേഷൻ കണ്ടെത്തുക. അലിട്രേഷൻ ഇവിടെയുണ്ട്. നേരത്തെ രണ്ടാമത്തെ ഉത്തരം നമ്മൾ കണ്ടെത്തിയ വൈൽഡ്, കാൾ, ക്ലിയർ, കോൾ. കണ്ടോ, അവിടെ കാളും കാളും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ക്ലിയർ, ക്ക് എന്നുള്ള സൗണ്ട്, സി ആണെങ്കിലും ക്ക് എന്നുള്ള സൗണ്ട് ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അലിട്രേറ്റീവ് ആണ്. എവിടെയാണ്? ഇവിടെ അലിട്രേഷൻ, ക്ക് ക്ക് ക്ക്. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത സെഷനിലേക്ക് കടക്കാം, അപ്രീസിയേഷൻ. പത്താമത്തെ ചോദ്യം, Read the following stanza from the poem Success. Success എന്നുള്ള കവിതയിൽ നിന്ന്. Prepare a note of appreciation focusing theme, imagery and lyrical quality. Success എന്നുള്ള കവിതയുടെ വരികളാണ് തന്നത്. ഇത് വായിച്ച് ഇതിലെ തീം എന്താണ്, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇമേജസ് ഏതൊക്കെയാണ്, വിഷ്വൽ ഓഡിറ്ററി ഇമേജ് അത് ഏതൊക്കെയാണ്, പോയറ്റിക് ഡിവൈസ് വേറെ ഉണ്ടോ എന്നൊക്കെ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാനാണ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോ കവിതയുടെ അപ്രീസിയേഷൻ പഠിക്കണം. സീ ഫീവറിന്റെയും സക്സസിന്റെയും അപ്രീസിയേഷൻ പഠിച്ചു വെക്കണം, എന്നാലേ എഴുതാൻ പറ്റൂ. ഇനി അടുത്തത് പതിനൊന്ന് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ചോദ്യങ്ങളാണ്.
അടുത്തത്.
ഇതൊരു അൺഫെമിലിയർ പാരഗ്രാഫ് തന്നിട്ട് അതിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നുള്ളതാണ്. അപ്പൊ തന്നിരിക്കുന്ന പാരഗ്രാഫ് തെറോ ആയിട്ട് വായിച്ചു നോക്കിയെങ്കിൽ മാത്രമേ ഈ തന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ പഠിച്ചതല്ല, പുറത്തു നിന്ന് വരുന്നതാണ്. നമ്മൾ നന്നായിട്ട് വായിക്കുക, അതിന് ഉത്തരം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ടാവും, എന്നാലേ നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റൂ. പതിനാറാമത്തെ ചോദ്യത്തിലേക്ക് വരാം. പതിനാറ്, ഇനി അവിടെ തൊട്ട് ഏഴ് മാർക്ക് കിട്ടുന്ന ചോദ്യങ്ങളാണ്. പതിനാറും പതിനേഴും ഓക്കെ. പതിനാറ് രണ്ട് ഓപ്ഷൻ ഉണ്ട്, എ ക്വസ്റ്റ്യൻ ഉണ്ട്, ബി ക്വസ്റ്റ്യൻ ഉണ്ട്. എ ക്വസ്റ്റ്യൻ ഒന്ന് നമുക്ക് വായിച്ചു നോക്കാം. എ ക്വസ്റ്റ്യൻ എന്താ? The story Unstoppable Soul Surfer Bethany Hamilton overcome immense challenges to return surfing with only one arm. അല്ലെ, ഒറ്റ കൈകൾ ഉപയോഗിച്ച് ആ അപകടത്തിന് ശേഷം ബെത്തനി എന്ത് ചെയ്തു? ഒരു കൈ ഉപയോഗിച്ച് സർഫിന്റെ ലോകത്തേക്ക് തിരിച്ചു വന്ന് വിജയം നേടി എന്നാണ് നമ്മോട് പറയുന്നത്. പ്രിപ്പയർ എ റൈറ്റപ്പ്, നമ്മളോട് പറയുന്ന ഒരു റൈറ്റപ്പ് തയ്യാറാക്കാനാണ്, ഒരു റൈറ്റപ്പ് തയ്യാറാക്കാനാണ്. Experience and struggles she faced during the journey, survival and cover recovery എന്നാണ്. അപ്പോ എന്തെല്ലാം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നു, എന്തെല്ലാം അപകടങ്ങൾ, അതിനെ എങ്ങനെയൊക്കെ വെല്ലുവിളികളെ നേരിട്ട് അവൾ വിജയത്തിലേക്ക് എത്തി എന്നതിന്റെ ഒരു റൈറ്റപ്പ് തയ്യാറാക്കുക. ഹിന്റൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അൺസ്റ്റോപ്പബിൾ സോൾ സർഫറിന്റെ ബെത്തനി ഹാമിൽട്ടനെ കുറിച്ചൊരു റൈറ്റപ്പ് എഴുതാൻ തയ്യാറാവുക. ബി ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത്, ബി ക്വസ്റ്റ്യനില് You have about read about the journey of Dabbawala from picking up tiffin boxes in morning to deliver them office in time. Prepare a narrative. ഒരു നറേറ്റീവ് തയ്യാറാക്കുക. ഡബ്ബാവാലകളെ പ്രവർത്തനം നറേറ്റ് ചെയ്യുക എന്നാണ്. അവർ രാവിലെ ടിഫിൻ ബോക്സ് എടുക്കുന്നതും എങ്ങനെയാണ് അത് അറേഞ്ച് ചെയ്യുന്നതും എങ്ങനെയാണ് ഓഫീസുകളിൽ എത്തിക്കുന്നതുമായിട്ടുള്ള ഒരു നറേറ്റീവ് തയ്യാറാക്കുക എന്നുള്ള ഏഴ് മാർക്കിനാണത്. അപ്പൊ രണ്ട് ലെസൺ, സ്റ്റോറി ബേസ് ആയിട്ടുള്ള ലെസൺസ് ഒക്കെ നന്നായിട്ട് പഠിച്ചു വെക്കണം. നമ്മുടെ ചാനലിൽ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ ഈ ലെസൺ ഒക്കെ ചെയ്തപ്പോൾ അതിന്റെയൊക്കെ ക്വസ്റ്റ്യൻസ് ആൻസർ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഡിസ്കോഴ്സുകളൊക്കെ. അപ്പൊ അതൊന്നും നിങ്ങൾക്കൊരു ടെൻഷൻ ആവേണ്ട കാര്യമില്ല, അതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. പതിനേഴാമത്തെ ചോദ്യം നോക്കാം നമുക്കിനി. പതിനേഴ്, Anita Nair highlight changing climates in her writing. മാറി വരുന്ന കാലാവസ്ഥയെക്കുറിച്ചാണ് അനിത നായരുടെ ആ സ്റ്റോറിയിൽ നമ്മൾ പഠിച്ചത്. Reflecting on this, share your thoughts by writing a letter to Anita Nair. Writing a letter to Anita Nair expressing your view. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ച് നിങ്ങൾ വായിച്ചതും പഠിച്ചതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ തോട്ട് അനിത നായർക്ക് ഒരു ഫ്രണ്ട്ലി ലെറ്റർ എഴുതാനാണ് പറയുന്നത്. അപ്പൊ ലെറ്റർ റൈറ്റിംഗ് ആണ് ഇൻഫോർമൽ ലെറ്റർ. പതിനേഴാമത്തതിന്റെ ഉത്തരം ചോദ്യം നോക്കാം. On your way to school, സ്കൂളിലേക്ക് പോകുന്ന വഴി you happen to meet Neeraja Bhanot. നിങ്ങൾ നീർജ ബാനോട്ടിനെ കണ്ടു, നീരജ ബാനോട്ടിനെ കണ്ടു. The character you come across the story Shield of Courage എന്ന് പറയുന്ന കഥയിൽ നമ്മൾ കണ്ട കഥാപാത്രമാണ് അല്ലെ? Prepare a conversation between you and Neeraja. നിങ്ങളും നീരജയും തമ്മിലുള്ള ആറ് എക്സ്ചേഞ്ച്, ആറ് ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന ഒരു കോൺവെർസേഷൻ തയ്യാറാക്കുക. ആറ് മാർക്കാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ക്വസ്റ്റ്യന്റെ ഒക്കെ ആൻസർ പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും, നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ യാതൊരു ടെൻഷനും വേണ്ട. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക, അറിയാത്ത ആൻസർ പി ഡി എഫിൽ നോക്കിയിട്ട് നിങ്ങൾ പഠിക്കുക. അപ്പൊ ആ ക്വസ്റ്റ്യൻ ആൻസറും ക്വസ്റ്റ്യനും ഒക്കെ പി ഡി എഫ് ആയിട്ട് കിട്ടാൻ ചെയ്യേണ്ടത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നേരെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വരിക, അവിടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ലിങ്കിൽ ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ക്വസ്റ്റ്യൻ നമ്പർ പതിനെട്ട് A. The story Unstoppable Soul Surfer, a true story of Bethany Hamilton. Bethany ഹാമിൽട്ടന്റെ യഥാർത്ഥ കഥയാണത് അല്ലേ? On the day she was charged from discharged from the hospital, she wrote the incident in her diary. Prepare likely diary. അപ്പൊ എന്ത് എഴുതാനാ? ബെത്തനി ഹാമിൽട്ടൺ ആക്സിഡന്റിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ ദിവസം എഴുതുന്ന ഡയറിയാണ്.
അതിലൊരു ബി ക്വസ്റ്റ്യൻ ഉണ്ട്. ബി ക്വസ്റ്റ്യനിൽ എന്താണ്? Imagine you saw eighty six years old, എൺപത്തി ആറ് വയസ്സ് പ്രായമുള്ള ആരെ കണ്ടു? ഒരു അങ്കിളിനെ കണ്ടു നിങ്ങൾ. അപ്പോ in the story Waiting for the Rain, ആ സ്റ്റോറിയിലെ അങ്കിളിനെയാണ്. What will you ask? നിങ്ങൾ അയാളോട് എന്താണ് ചോദിക്കുക? Prepare four questions, നാല് ചോദ്യങ്ങൾ തയ്യാറാക്കുക. ആ അങ്കിളിനോട് ചോദിക്കുന്ന നാല് ചോദ്യങ്ങൾ തയ്യാറാക്കുക എന്നാണ്. W H question, yes or no question ഒക്കെ തയ്യാറാക്കുക. ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും നല്ലത്. What, when, where, why, which എന്നൊക്കെ പറയുന്ന ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ്. പത്തൊൻപതാമത്തെ ചോദ്യത്തില് write a paragraph describing paragraph describing the unique service provided by Dabbawalas of Mumbai. Focus their efficiency, dedication, challenges they overcome to ensure timely arrival, del- delivery of homemade meals to the office work. അപ്പൊ ഒരു പാരഗ്രാഫ് തയ്യാറാക്കാനാണ് പറയുന്നത്. ദബ്ബാവാലകളുടെ പ്രവർത്തനത്തെ കുറിച്ചൊരു പാരഗ്രാഫ്. അപ്പൊ രണ്ട് ചോദ്യങ്ങൾ ദബ്ബാവാലയെ കുറിച്ച് വന്നു. ഇവിടെ ആറ് മാർക്കിന് ആണ് ചോദിച്ചത് അല്ലെ? ആറല്ല, സോറി, നാല് മാർക്കിന് ആണ് ചോദിച്ചത്. നേരത്തെ ഏഴ് മാർക്കിനും ദബ്ബാവാലകളെ കുറിച്ച് ചോദിച്ചു. അപ്പൊ ഉറപ്പായിട്ടും ആ ചാപ്റ്റർ തറവായിട്ട് പഠിച്ചു വെക്കണം, ആ സ്റ്റോറി പോലെ എഴുതാൻ കഴിയണം. പത്തൊൻപതിലെ ബി ക്വസ്റ്റ്യൻസ് ആണ് prepare character sketch of Neerja Bhanot. A Shield of Courage എന്നുള്ളതിലെ നീർജ ബാനോട്ടിന്റെ ക്യാരക്ടർ സ്കെച്ച് പഠിച്ചു വെക്കണം, ഉറപ്പായിട്ടും ചോദിക്കാവുന്ന ഒന്നാണ്. അതുപോലെ ബെത്തനി ഹാമിൽട്ടന്റെയും പഠിക്കണം, നീരജ ബാനോട്ടിന്റെ. അപ്പൊ ഇവിടെ ചോദിച്ചത് നീരജ ബാനോട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും രണ്ട് ക്യാരക്ടറും നിങ്ങൾ പഠിച്ചു വെക്കണം എന്നാണ്. ഇനി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ചോദ്യത്തിൽ ഇരുപതാമത്തെ ചോദ്യം പ്രൊഫൈൽ റൈറ്റിംഗ് ആണ്. ബയോഗ്രഫി ചോദിച്ചില്ലെങ്കിൽ പ്രൊഫൈൽ റൈറ്റിംഗ് ചോദിക്കും. എന്തായാലും പ്രൊഫൈൽ റൈറ്റിംഗ് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അരുന്ധതി റോയുടെ പ്രൊഫൈലാണ് എഴുതാൻ ചോദിച്ചത് നമ്മളോട്. ഹിന്റൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്, ഇത് നോക്കിയിട്ട് എഴുതിയാൽ മതി. Full name, birth, occupation, famous work, other works, award, known for എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നത്. പാരഗ്രാഫായിട്ട് എഴുതുക, പേര് ടൈറ്റിലായിട്ട് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. ഇരുപത്തി ഒന്നിന്റെ ചോദ്യം read the passage given below and frame four appropriate question എന്ന് തന്നെയാണ്. ഇവിടെ താഴെ തന്നുള്ള പാരഗ്രാഫ് വായിച്ചിട്ട് അനുയോജ്യമായ അഞ്ച് ചോദ്യങ്ങൾ, നാല് ചോദ്യങ്ങൾ തയ്യാറാക്കുക. പാരഗ്രാഫിൽ നീരജയെ കുറിച്ചാണ് തന്നിട്ടുള്ളത്. അപ്പൊ നീരജയോട് ചോദിക്കാൻ പറ്റുന്ന അഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. ഇരുപത്തിരണ്ട് എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. നോക്കൂ മക്കളെ, എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. ഇരുപത്തിരണ്ടിൽ തന്നുള്ളത് എന്താണ്? മെമ്പർ ഓഫ് ഇംഗ്ലീഷ് ക്ലബ്ബ്. നിങ്ങൾ ഇംഗ്ലീഷ് ക്ലബിന്റെ മെമ്പറാണ്.
G H S Mangalapuram എന്നാണ് പറഞ്ഞത്. Decide to stage a story, A Shield of Courage എന്നുള്ള കഥ നിങ്ങൾ സ്റ്റേജിൽ അവതരിപ്പിക്കുകയാണ്, ഒരു നാടകം പോലെ അവതരിപ്പിക്കുകയാണ്. പ്രിപ്പയർ ലൈക്ലി നോട്ടീസ്. ആ ഒരു പ്ലേയുടെ, ആ ഒരു നാടകത്തിന്റെ നോട്ടീസ് തയ്യാറാക്കുക. ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട്, എന്നാണ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്, ഈ കഥ എന്താണ്, എന്തിനെ കുറിച്ചാണ്, ആരെ കുറിച്ചാണെന്നൊക്കെ വിവരണം കൊടുത്തുകൊണ്ട് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ഒരു നോട്ടീസ് തയ്യാറാക്കുക. ഇനി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ചോദ്യങ്ങൾ തന്നിട്ടുള്ള ബോക്സ്, ആ കോളം തന്നിട്ടുണ്ട്, പട്ടിക തന്നിട്ടുണ്ട്, അത് വായിച്ച് ചോദ്യത്തിന് ഉത്തരം എഴുതുക എന്നാണ്. ഇതും പുറത്തു നിന്നുള്ള ഒരു ചോദ്യമാണ്.
ബോക്സിൽ നൽകിയിട്ടുള്ള
വിവരങ്ങൾ വ്യക്തമായി വായിച്ചെങ്കിൽ മാത്രമേ ഈ നൽകുന്ന ആറ് ചോദ്യങ്ങൾക്ക് ഉത്തരം നമുക്ക് എഴുതാൻ കഴിയുള്ളൂ. സോറി, അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയുള്ളൂ. ഓരോന്നിനും ഓരോ മാർക്ക് വീതമാണ് എന്ന് ഓർക്കണം. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം റിപ്പോർട്ടഡ് സ്പീച്ച് ആണ് മക്കളെ. റിപ്പോർട്ടഡ് സ്പീച്ച് പഠിച്ചെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. തന്നിരിക്കുന്ന ഡയലോഗിനെ റിപ്പോർട്ട് ചെയ്യുക. ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ എന്താ തന്നത്? അനിത തന്നു, why is the monsoon late in this evening എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അങ്കിള് പറഞ്ഞു this year there is a climate change എന്നാണ്. ഇതിനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? Anitha asked uncle why the monsoon was late. Is എന്നുള്ളത് was was late that year. This year എന്നുള്ളത് എന്താവും? That year എന്നായി മാറും. അപ്പൊ അങ്കിളിന്റെ reply, uncle replied that, statement ആയതുകൊണ്ട് ദാറ്റ് ആണ്. ദാറ്റ് എന്ത് പറഞ്ഞു? There was a climate there was a climate change that year. This year എന്ന് പറഞ്ഞല്ല, there was is എന്നുള്ളത് എന്താണ്? വാസ്. അപ്പൊ there was a climate change that year എന്നാണ് ആൻസർ വരിക. ഇനി അടുത്തത് ഇരുപത്തി ഒമ്പത് എഡിറ്റിംഗ് ആണ് ചോദിക്കുന്നത്. എഡിറ്റ് ചെയ്യാൻ, എഡിറ്റിംഗിൽ നോക്കുക, ഓരോ സ്ഥലത്തും മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് ഫില്ല് ചെയ്യേണ്ടത്. വായിക്കാം. Neeraja is a senior flight purser and played റെൽ എന്താ റോൾ ക്രൂഷ്യൽ എന്നാ കൊടുത്തത്. റോൾ ക്രൂഷ്യൽ അല്ല, ക്രൂഷ്യൽ റോൾ എന്നാണ് എഴുതേണ്ടത്. വേർഡ് ഓർഡർ ചേഞ്ച് ആണ്. The safety of the passengers she managed hide ആണ്. She managed hide, H I D E ആണ്. The passport American passengers, പാസഞ്ചേഴ്സിന്റെ സ്പെല്ലിംഗ് തെറ്റാണ്. പാസഞ്ചർ ഡബിൾ എസ് കഴിഞ്ഞിട്ട് ഇ ആണ് വരേണ്ടത്, ഇവിടെ എ ആണ് കൊടുത്തത്, ഇ ആണ്. പിന്നെ പണ്ട് വരുന്നത് എന്താ? Preventing the hijackers from identifying them. This help, help എന്നുള്ളത് എന്താവും? ഹെൽപ്ഡ് ആവും, helped the lives of passenger Americans. As hours pass, pass എന്നുള്ളത് എന്താവും? Hours passed, tension escalate, the hijackers become, become എന്നുള്ളത് എന്താ? Became, became increasingly agitated. മുപ്പതാമത്തെ ചോദ്യം, മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ Complete the passage choosing right, sorry, complete following passage choosing phrase phrase given bracket. Phrasal verb വെച്ച് പൂരിപ്പിക്കാനാണ് ചോദിക്കുന്നത്. Phrasal verb, phrasal verb. Made up her mind എന്ന് തന്നിട്ടുണ്ട്. മേക്കപ്പ് ഹർ മൈൻഡ്, മനസ്സിലൊരു തീരുമാനമെടുക്കുക എന്നാണ്. അടുത്തത് വരുന്നത് എന്താണ്? ഗിവ് അപ്പ്. ഗിവ് അപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? ഉപേക്ഷിക്കുക. ടേക്ക് അവേ അല്ലേ, എടുക്കുക, എടുത്തു മാറ്റുക. ഓക്കെ. കം അക്രോസ്, അവിചാരിതമായി കണ്ടുമുട്ടുക. തോട്ട് ഓഫ്, ചിന്തിക്കുകയാണ്. അപ്പോ നമുക്ക് ആൻസർ ഒന്ന് ചെയ്തു നോക്കാം. When Bethany was on her bed, an idea an idea came across her mind. അവളുടെ മനസ്സിൽ വന്നു ചേർന്നു. Came across her mind. She dash, she thought of, അതിനെക്കുറിച്ച് ചിന്തിച്ചു. എ സർഫ് ഫോട്ടോഗ്രാഫർ ആവുക എന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചു. But her father asked her not to dash, not to give up, ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞു. സോ അതുകൊണ്ട് she made up, made, make, made, made up her mind എന്നാണ് ആൻസർ വരുന്നത്. നെക്സ്റ്റ് മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, Complete the following passage, choose right words എന്നുള്ള പ്രിപ്പോസിഷൻ ആർട്ടിക്കിൾ ഒക്കെ വരുന്നതാണ്. റൈറ്റ് വേർഡ് എടുത്ത് പൂരിപ്പിക്കുക എന്നുള്ള. അതിൽ ടു തന്നിട്ടുണ്ട്. ടു ലേക്ക് എന്നാണ്, ഓഫിന്റെ ഉടെയുള്ള എന്നാണ്. അതുപോലെ ഇൻ ഇൽ എന്നാണ്, ഓൺ അതിന് മുകളിൽ എന്നാണ്, ദ എന്ന് പറഞ്ഞാൽ അത് എന്ന് പറയാനാണ്. I wake I wake to drumming drumming on on my tile roof. It was two A M and the monsoon the monsoon finally came calling on me. I pulled the sheet to my chin to my chin and snuggled deep into my bed. For that too is one of the of of one of the many pleasure of the monsoon ആണ് ആൻസർ. ഇനി തേർട്ടി ടു, മുപ്പത്തിരണ്ട്, കംപ്ലീറ്റ് the conversation, സംഭാഷണം പൂരിപ്പിക്കുക എന്നുള്ളതാണ് മുപ്പത്തിരണ്ടില് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യുക. Man, excuse me, excuse me എന്ന് പറഞ്ഞ എന്തോ ചോദിച്ചു അല്ലെ? Could you please tell me your name എന്ന് പറഞ്ഞു. അപ്പോ താഴെ പറഞ്ഞു I have been serving here for fifteen years എന്നാണ്. അപ്പൊ ചോദ്യം എന്തായിരിക്കും? Could you please, how long have you working here എന്നായിരിക്കും അല്ലേ? അതുപോലെ yes, you have got a good crowd every evening. അവിടെ ക്വസ്റ്റ്യൻ ടാഗ് ആണ് വരുന്നത്.
ഇവിടെ have you have എന്ന് പറഞ്ഞിട്ട് ഹാവിന്റ് യു എന്നായിരിക്കും വരിക. ഹാവിന്റ് യു, you have ആണ്. പിന്നെ if close ആണ് പിന്നെ വരുന്നത്. ഇഫ് ക്ലോസിൽ എന്താ വരുന്നത്? You if you do not need the items on time, what will you do? ഇവിടെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ എന്താ ചെയ്യുക? What will you do? I keep extra stock nearby എന്നാണ് ആൻസർ വരുന്നത്. അതുകൊണ്ട് സ്റ്റോക്ക് എക്സ്ട്രാ സ്റ്റോക്ക് ചെയ്യും എന്ന് പറയുന്നുണ്ട്, എന്ത് ചെയ്യുമെന്നായിരിക്കും. പിന്നെ മാൻ എന്തോ ചോദിച്ചു, അപ്പൊ ഉത്തരം പറഞ്ഞു yes we serve only fresh food, ഞങ്ങൾ ഫ്രഷ് ഫുഡ് മാത്രമേ ഇവിടെ സെർവ് ചെയ്യുന്നുള്ളൂ. അപ്പൊ ചോദ്യം എന്തായിരിക്കും? What do you serve എന്നോ അല്ലെങ്കിൽ do you serve fresh food here, fresh food here എന്നൊക്കെ ആയിരിക്കും അല്ലെ? നിങ്ങളിവിടെ ഫ്രഷ് ഫുഡ്, ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് സെർവ് ചെയ്യുക, do you serve fresh food എന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. പിന്നെ വരുന്നത് ഒരു ക്വസ്റ്റ്യൻ വേർഡ് വേണമെന്നാണ് പറയുന്നത്. കാരണം ബാക്കി വരുന്ന വരുന്നത് ഒരു ക്വസ്റ്റ്യൻ വേർഡ് വെച്ച് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഭാഗമാണ്.
Next you.
ഡാഷ് തന്നിട്ട് you manage to serve so many people so quickly എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ വരേണ്ടത് ഒരു ക്വസ്റ്റ്യൻ വേർഡ് ആണ്. അപ്പൊ എന്തായിരിക്കും? How do you manage, എങ്ങനെ കൈകാര്യം ചെയ്യുന്നുണ്ട്? How do you manage so many people so quickly എന്നായിരിക്കും. ഇനി മുപ്പതാമത്തെ ചോദ്യം നൗൺ ഫ്രേസ് കണ്ടെത്താനാണ്. മുപ്പതാമത്തെ ചോദ്യം താഴെ തന്നുള്ള സബ്ജക്ട് പൊസിഷനിലെ നൗൺ ഫ്രേസ് കണ്ടെത്തുക. മൂന്ന് സെന്റൻസ് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ സെന്റൻസിൽ Neeraja played a crucial role എന്നുള്ള അവിടെ സബ്ജക്റ്റിന്റെ സ്ഥാനത്തുള്ള നൗൺ ആരാണ്? നീരജ മാത്രമേ ഉള്ളൂ അല്ലെ? രണ്ടാമത്തത് നീരജ ഹീറോയിസം സേവ്ഡ് ലൈഫ്സ് എന്നാണ്. അപ്പൊ നീരജയുടെ സാഹസികതയാണ് അവിടെ രണ്ടാമത്തെ ആൻസർ, നീരജാസ് ഹീറോയിസം ആണ്. മൂന്നാമത്തതില് Neeraja courage is in a sacrifice her life എന്ന്. അപ്പൊ അവിടെ നൗൺ ഫ്രേസ് ചെയ്താ നീരജാസ് കറേജ് ആണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡിസ്കഷൻ. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി വേഗം എടുത്ത് പഠിച്ചോളൂ. അടുത്ത പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാൻ ഇത്രയും മതി നിങ്ങൾക്ക്. അപ്പോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ നിന്ന് നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാൻ ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകിയ ചാനലിൽ ജോ ലിങ്കിൽ ജോയിൻ ചെയ്യുക. അവിടെ നിന്ന് പി ഡി എഫും ക്വസ്റ്റിനും ഒക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പൊ വീണ്ടും അടുത്ത ക്ലാസ്സിൽ കണ്ടെത്താം. അതുവരെ ഗുഡ് ബൈ.